മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പട്ടാപ്പകൽ മകളുടെ മുമ്പിൽ വീട്ടമ്മയെ യുവാവ് കഴുത്തറുത്തു കൊലപ്പെടുത്തിയതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. സിംനയെ ഷാഹുൽ അലി കൊന്നത് മകളുടെ മുന്നിലിട്ട് അതിക്രൂരമായി. നിരപ്പ് കോട്ട കുടിത്താഴത്ത് ഷക്കീറിന്റെ ഭാര്യ സിംനയാണ് കൊല്ലപ്പെട്ടത്. സുഹൃത്തായ വെസ്റ്റ് പുന്നമറ്റം തോപ്പിൽ ഷാഹുൽ അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ട് മൂന്നിനാണ് കൊലപാതകം. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പിതാവ് ഹസൈനാർക്ക് ഉച്ചഭക്ഷണം നൽകാൻ മകൾക്കൊപ്പം ഉച്ചയോടെയാണ് സിംന ആശുപത്രിയിലെത്തിയത്. ഇത് മനസ്സിലാക്കിയാണ് ഷാഹുൽ അലി കൊല ആസൂത്രണം ചെയ്തത്. സിംനയുടെ ഭർത്താവ് വിദേശത്ത് ജോലിയുള്ള ഷക്കീർ ഇപ്പോൾ നാട്ടിലുണ്ട്. അയൽവാസിയായിരുന്ന ഷാഹുലുമായി സിംനയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ഇടയ്ക്ക് ബന്ധത്തിൽ വിള്ളലുണ്ടായി. ഇതാണ് പ്രതികാരമായത്. സൗഹൃദങ്ങൾ തെറ്റുമ്പോൾ ക്രൂര കൊലപാതകമെന്ന മാനസികാവസ്ഥ കേരളത്തിൽ പലർക്കും ഉണ്ടാകുന്നുവെന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. മൂവാറ്റുപുഴയിലും വില്ലനായത് ഈ പ്രതികാരപ്പകയാണ്. പിതാവിന് ഭക്ഷണം കൊടുക്കാൻ എത്തിയതാണ് സിംന. പതിനൊന്നാം വാർഡിൽ പിതാവിന് ഭക്ഷണം നൽകിയ ശേഷം മകൾക്കൊപ്പം പ്രസവ വാർഡിന് മുന്നിൽ എത്തിയപ്പോൾ പൊടുന്നനെ ഷാഹുൽ ഇവർക്ക് മുന്നിലേക്ക് കത്തിയുമായി ചാടി വീണു. സിംനയെ പിടിച്ചു നിർത്തി കത്തി കൊണ്ട് കഴുത്തു മുറിക്കുകയായിരുന്നു. താഴെ വീണ യുവതിയുടെ ശരീരത്തിലും പലതവണ കുത്തി. ക്രൂരമായിട്ടായിരുന്നു ആക്രമണം. കൂടെയുണ്ടായിരുന്ന മകൾ ആകെ പകച്ചുപോയി. ആർക്കും ഒന്നും ചെയ്യാനായില്ല. പരിസരത്തുണ്ടായിരുന്നവരും ആശുപത്രി ജീവനക്കാരും ഓടിയെത്തിയതോടെ ഷാഹുൽ ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ബൈക്ക് വെച്ച് ഇറങ്ങിയ ഉടൻ ഷർട്ടിൽ ഉൾപ്പെടെ രക്തം കണ്ട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരു കൈകൾക്കും മുറിവേറ്റ ഷാഹുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊലപാതകത്തിന്റെ കാരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുകയാണെന്ന് ഡിവൈഎസ്പി എ ജെ തോമസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സിംന ജോലി ചെയ്തിരുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെത്തി ഷാഹുൽ ബഹളമുണ്ടാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഷാഹുലിനെതിരെ പോലീസിനു പരാതി നൽകാൻ സിംന തയ്യാറെടുത്തിരുന്നു. ഇയാൾ പലവട്ടം ഫോണിൽ വിളിച്ചിട്ടും കോൾ എടുക്കാതിരുന്നതാകാം പെട്ടെന്നുള്ള ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിനു ലഭിച്ച വിവരം. ഷാഹുലിനെതിരെ പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നുവെന്ന് സിംനയുടെ സഹോദരൻ ഹാരിസ് വ്യക്തമാക്കുന്നു. സിംനയെ ഷാഹുൽ മുൻപും ശല്യപ്പെടുത്തിയിരുന്നു. വീടിനു നേരെ ഇയാൾ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും ഹാരിസ് പറയുന്നുണ്ട്. സിംനയുടെ ഭർത്താവ് ഷക്കീർ വിദേശത്തായിരിക്കെ അയൽവാസിയായിരുന്ന ഷാഹുലുമായിരുന്നു ആവശ്യമായ സഹായങ്ങൾ ചെയ്തിരുന്നത്. ഇതിനിടയിൽ ഇയാൾ പലവട്ടം സിംനയുടെ വീട്ടിലെത്തി ബഹളം ഉണ്ടാക്കിയിട്ടുള്ളതായി കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സമീപത്തെ കടയിൽ നിന്നും കത്തി വാങ്ങിയാണ് ഇയാൾ ആശുപത്രിയിലേക്ക് വന്നത്. പ്രതിയുടെ വീടിന് സമീപത്തായിരുന്നു സിംന ആദ്യം താമസിച്ചിരുന്നത്. അടുത്തിടെയാണ് നിരപ്പ് ഭാഗത്തേക്ക് താമസം മാറിയതും. പെരുമറ്റം ഡെന്റൽ കോളേജിന് സമീപത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരിയാണ് സിംന. സാഹിർ, സഹാന, സഫ്വാന എന്നിവർ മക്കളാണ്. സിംന സ്വന്തം നാടായ പുന്നമറ്റത്തു താമസിച്ചിരുന്ന ഘട്ടത്തിൽ ഷാഹുൽ പലപ്പോഴും വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയും വീടിനു നേരെ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.